കുറേ നാളായില്ലേ വീഡിയോസൊക്കെ കണ്ടിട്ടാ. ഞാൻ കുറച്ച് നാളായിട്ട് ക്രാഫ്റ്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. ഞാനൊരു ഫുൾ ടൈം യൂട്യൂബറൊന്നല്ല. ഞാൻ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു രീതിയിൽ മാത്രം ഒരു ചാനൽ തുടങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പം നമ്മളിന്നിവിടെ വന്ന് നോക്കണത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ചെറിയൊരു അരുവി ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ ചെന്നിട്ട് കാണാം.
അതായത് ഈ കുളത്തിലേക്ക് ഈ ഒരു സൈഡിൽ നിന്ന്, അതായത് ഈ മോട്ടർ ഇരിക്കുന്ന സൈഡിൽ നിന്ന് ഇവിടേക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം.
സിമെൻറ്റിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ കല്ലും താഴെ മണ്ണും ചെറു ഷീറ്റൊക്കെ വെച്ച് അതിൻ്റെ മേലെ സിമെൻ്റ് ഇട്ട് സെറ്റാക്കി ചെറിയൊരു അരുവി മേലെന്ന് പണിത് വരിക എന്നുള്ളതാണ് ഉദ്ദേശം. നമ്മളിങ്ങനെ വെറുതെ വെള്ളം ഒഴുകി വരുന്നൊരു രീതിയിലല്ല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ കുണ്ടുകളായിട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഈ അരുവി പണിതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഭംഗി എന്ന ഒരു കാര്യമല്ല, അതിനപ്പുറം കിളികൾക്ക് വന്നിരുന്ന് വെള്ളം കുടിക്കാനും അതേപോലെ തന്നെ അവർക്ക് കുളിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു വെള്ളത്തിൻ്റെ ചെറിയൊരു സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ കുഴി പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് കുഴി പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് ഈ അരുവി ഉണ്ടാക്കുന്നത്. അപ്പോൾ കിളികൾക്ക് അതിൻ്റെ വക്കിൽ വന്നിരുന്ന് വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാവും.
അപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് ചെറിയൊരു അരുവി ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സൈഡിലൊക്കെ മണ്ണിട്ടിട്ട് നമുക്ക് ചെടികൾ വെക്കണം. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഷീറ്റ് ഇട്ടിട്ട് ഇതിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി കുളത്തിലേക്ക് ഇതേപോലെ വരുന്ന വിധം നമ്മൾ നമ്മുടെ അരുവി സെറ്റായിട്ടുണ്ട്.
പിറ്റേ ദിവസം വെള്ളം നനയ്ക്കാനായിട്ട് വന്നപ്പോൾ നമുക്ക് ആ ഷീറ്റ് ഇട്ട ഭാഗത്ത് സിമെൻറ്റ് ഒന്നും കൂടി ഒന്ന് ഇട്ടിട്ട് സെറ്റ് ചെയ്യേണ്ട ഒരാവശ്യമുണ്ടെന്ന് തോന്നി. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ആ ഒരു ഷീറ്റ് ഇട്ട ഭാഗം ഒന്നും കൂടി സിമെൻറ്റ് വെച്ച് നന്നായിട്ട് ഉറപ്പിക്കുകയാണ്.
നമ്മുടെ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് ദിവസമായി. അപ്പോൾ ഒരു നാല് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ അരുവി അല്ലെങ്കിൽ വെള്ളച്ചാട്ടം ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിതിൽ വെള്ളം നിറച്ച് നോക്കിയിട്ടില്ല, കാരണം ഇതിൽ ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വെള്ളം വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഡോക്ടർ ഫിക്സ് അപ്ലൈ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവും. ഇപ്പം ഞാൻ ഇവിടെ എടുത്ത് ഓർക്കണത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ചെറിയ ബോട്ടിലാണ്. അത് ഡയറക്റ്റ് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് സിമെൻറ്റായിട്ട് മിക്സ് ചെയ്യാൻ ചെയ്യാനായിട്ടാണ് പരിപാടി. വേറെ വെള്ളമോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ഡോക്ടർ ഫിക്സിനെ ഏതാണ്ട് ഒരു ഉദ്ദേശം വെച്ച് മുന്നൂറ് ഗ്രാം സിമെൻറ്റ് എന്നുള്ളൊരു അനുപാതത്തിലാണ് എടുത്ത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായി മിക്സ് ആവുന്ന വരെ നല്ല രീതിയിൽ ഇളക്കാം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പെയിൻറ്റിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ അരുവിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നില്ല ഞാൻ. വെള്ളം വന്ന് നിൽക്കുന്ന ഭാഗം, അതേപോലെ തന്നെ എഡ്ജ്, അങ്ങനത്തെ സ്ഥലത്താണ് ഞാൻ മെയിനായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡോക്ടർ ഫിക്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടില്ല. ആ വെള്ളം ഒഴുകണ ആ വഴികളും വെള്ളം കെട്ടി കിടക്കുന്ന ആ സ്ഥലം മാത്രമാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇനി ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ് നാളെ കാലത്ത് നമുക്കിതിൽ വെള്ളം വിട്ട് നോക്കാം.
അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിലിട്ടു. അതിന് ശേഷം വെള്ളം വിട്ട് നോക്കാണ്. ലീക്കേജ് ഒന്നുമില്ല, നമ്മൾ വിചാരിച്ച പോലെ തന്നെ വെള്ളം നല്ല രീതിയിൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ അരുവി അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പരിപാടി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഈ കുളത്തിൻ്റെ സൈഡിലൊക്കെ കല്ല് വെച്ച് അടുക്കിയിട്ടുള്ള പോലെ ഈ അരുവിയുടെ സിമെൻറ്റുള്ള ഭാഗത്തൊക്കെ ഒന്ന് കല്ലും ചരലൊക്കെ ഒന്ന് വെച്ച് ഒന്നുകൂടി സെറ്റ് ചെയ്ത് ഒരു നാച്ചുറൽ അരുവി ഒഴുകി വരണ പോലത്തെ ഒരു ഫീലിങ്ങിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അതുപോലെ ആ ഇലച്ചെടികളൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് അവിടെ കിളികൾക്കൊക്കെ വന്നിരിക്കാൻ പാകത്തിൽ കൊമ്പും ചില്ലകളൊക്കെയുള്ള ഏതെങ്കിലും ഒരു കുറ്റിച്ചെടി നമുക്ക് വെക്കണം. അപ്പം ഇനിയും കുറച്ച് പണികളുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമുക്ക് കാണാം. Thank you.